നമസ്കാരം. ഇന്ന് 2024 മെയ് 6 തിങ്കൾ. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യമനോജ്. ഇല്ല, രോഹിത് മരിക്കുന്നില്ല. അതിഭീകരമെന്ന് പറയാവുന്ന പ്രതികൂല സാഹചര്യങ്ങളോട് നിരന്തരം പൊരുതി ഉയർന്നു വരികയും ബൗദ്ധിക അന്വേഷണങ്ങളുടെ വഴിയിലൂടെ മുന്നേറുകയും ചെയ്ത യുവാവ്. ആ പ്രതികൂല സാഹചര്യങ്ങളോട് പടവെട്ടി ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നിൽ ഗവേഷണത്തിനെത്തിയ ദളിത് വിദ്യാർത്ഥി. കാൾസാഗനെ പോലെ ശാസ്ത്ര എഴുത്തുകാരനാകാൻ മോഹിച്ച, ശാസ്ത്രത്തെയും നക്ഷത്രങ്ങളെയും പ്രകൃതിയെയും സ്നേഹിച്ച 27-കാരൻ. പ്രതിഷേധങ്ങളുടെ അഗ്നിയും യുക്തിചിന്തയുടെ ദീപ്തിയും പടർത്തിയായിരുന്നു ക്യാമ്പസിൽ അവന്റെ ജീവിതം. 8 വർഷത്തിനപ്പുറം 2016 ജനുവരി 17-ന് ഹൈദരാബാദ് സർവകലാശാലയിൽ ജീവനൊടുക്കിയ രോഹിത് വെമുല ആർഷ ഭാരതത്തിന്റെ സംഭാവനകളിലൊന്നായ ജാതി വിവേചനത്തിന്റെ വർണ്ണവെറിയുടെ ഇരയാണ്. ആ അസാധാരണ ജീവിതം അവസാനിപ്പിച്ചതിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി, മുൻ MP Bandaru Dattatreya, സർവകലാശാലയുടെ അന്നത്തെ വൈസ് ചാൻസലർ അപ്പാ റാവു എന്നിവരും ABVPക്കാരും പ്രതികളാണ്. ഇപ്പോൾ അന്വേഷണം അവസാനിപ്പിച്ച തെലങ്കാന പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇവർക്കെല്ലാം ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുന്നു, കുറ്റവിമുക്തരാക്കിയിരിക്കുന്നു. രോഹിത് പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ആളല്ല എന്നാണ് അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. പട്ടികജാതി പീഡന വകുപ്പുകൾ പ്രകാരമുള്ള കേസ് നിലനിൽക്കില്ലെന്ന് വരുത്താനാണ് ഇത്തരമൊരു കണ്ടെത്തൽ. യഥാർത്ഥ ജാതി വെളിപ്പെടുമെന്ന ഭയത്താലാണത്രേ ആത്മഹത്യ. രോഹിത്തിനെ മരണത്തിലേക്ക് എത്തിച്ച കാരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് പകരം രോഹിത് ദളിതനല്ലെന്ന് സ്ഥാപിക്കാനാണ് പോലീസ് ശ്രമിച്ചതെന്ന് ചുരുക്കം. ഇത് സംഘപരിവാറിന്റെയും BJPയുടെയും താല്പര്യമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ രോഹിത്തിന്റെ ആത്മഹത്യ പ്രചാരണ വിഷയമാക്കിയ കോൺഗ്രസ് അധികാരത്തിൽ വന്ന് 4 മാസത്തിന് ശേഷമാണ് പോലീസിന്റെ അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെയൊരു റിപ്പോർട്ട് നൽകിയതിൽ കോൺഗ്രസ് സർക്കാരിന് കൈകഴുകാനാകില്ല. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെ കണ്ട രോഹിത്തിന്റെ അമ്മയോട് പുനരന്വേഷണം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മോദി ഭക്തനും മുൻ ABVP നേതാവുമായ റെഡ്ഡി എന്തു ചെയ്യുമെന്ന് കണ്ടറിയണം. രോഹിത്തിന്റെ കുടുംബത്തിന് നീതി കിട്ടാൻ ഇനിയും നിയമ പോരാട്ടം വേണ്ടിവരും. ഒപ്പം രാജ്യത്താകെ പ്രതിഷേധവും ഉയർന്നു വരണം. രോഹിത് ദളിതനല്ലെന്ന വാദം തെറ്റാണെന്ന് മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് K Chandru അന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ജാതി സർട്ടിഫിക്കറ്റിൽ മാല ദളിത് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മാല ദളിത് രാഷ്ട്രപതി വിജ്ഞാപനം ചെയ്ത പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടതാണ്. തന്റെ 3 മക്കളും മാല ദളിത് സംസ്കാരവും പാരമ്പര്യവും പിന്തുടരുന്നവരാണെന്ന് രോഹിത്തിന്റെ അമ്മ രാധികയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചില്ല.
ക്യാമ്പസിൽ അംബേദ്കർ അസോസിയേഷന്റെ പ്രവർത്തകനായിരുന്നു. രോഹിത്തിനെതിരെ ABVP നൽകിയ പരാതിയുടെ പേരിൽ ബന്ദാരു ദത്താത്രേയയുടെയും സ്മൃതി ഇറാനിയുടെയും ഇടപെടലാണ് മരണത്തിലേക്ക് നയിച്ചത്. ഇവരുടെ ഇടപെടലിനെ തുടർന്ന് രോഹിത്തിന് കിട്ടിക്കൊണ്ടിരുന്ന 25,000 രൂപ സ്റ്റൈപ്പൻഡ് നിർത്തലാക്കി. രോഹിത്തിനെയും 4 കൂട്ടുകാരെയും ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കി. ഇതോടെ പഠനവും നിത്യചെലവും പ്രയാസത്തിലായി. തുടർന്ന് രോഹിത്തും കൂട്ടുകാരും ക്യാമ്പസിൽ കുടിൽക്കെട്ടി റിലേ നിരാഹാരം ആരംഭിച്ചു. അതിനിടെയാണ് ജീവനൊടുക്കുന്നത്. രോഹിത് മരണപ്പെട്ടതോടെ രാജ്യത്തെ ക്യാമ്പസുകളിലും പുറത്തും പ്രതിഷേധത്തിന്റെ അഗ്നിജ്വാലകൾ ഉയർന്നു. അങ്ങനെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. അന്വേഷണത്തിൽ കേസ് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. വരേണ്യ ധിക്കാരങ്ങളെ അനുസരിക്കാതിരിക്കുകയും വിധേയപ്പെടാതിരിക്കുകയും അതിനെയെല്ലാം ചോദ്യം ചെയ്യുകയും ചെയ്ത രോഹിത് സ്വാഭാവികമായും ABVPയുടെയും BJPയുടെയും കണ്ണിലെ കരടായിരുന്നു. ABVPക്കാരുടെ നിരന്തര പീഡനമാണ് അരങ്ങേറിയത്. അറിവിന്റെയും യോഗ്യതയുടെയും എത്രയെത്ര മികവുണ്ടെങ്കിലും മെറിറ്റുണ്ടെങ്കിലും ദളിതനായാൽ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ പോലും അതിജീവിക്കാൻ പ്രയാസമാണെന്ന് വെളിപ്പെടുത്തുന്നതായിരുന്നു രോഹിത്തിന്റെ മരണം. പുൽമേടകളും പാറക്കൂട്ടങ്ങളും മലഞ്ചെരുവുകളിലുമെല്ലാം നടന്നു കയറി പുലരികൾ കണ്ടെത്തുകയായിരുന്നു രോഹിത് വെമുലയുടെ സ്വപ്നം. ആ സ്വപ്നം തല്ലിക്കെടുത്തിയവരെ വെറുതെ വിടാൻ പാടില്ല. രോഹിത്തിന്റെ കുടുംബത്തിന് നീതി കിട്ടാനുള്ള പോരാട്ടം ഇനിയും തുടരണം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.